ആധ്യാത്മിക ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഇടയാറന്മുള കോട്ടയ്ക്കകം പ്രദേശങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ സനാതന സത്താവിശേഷമായ സുവിശേഷത്തിൻ്റെ സാക്ഷ്യം വഹിപ്പാൻ കർത്താവ് നൽകിയ നല്ല അവസരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ വേദി ഞങ്ങൾക്കൊരുക്കിയ മാലക്കര ഇന്ത്യ പൂർണ്ണ സുവിശേഷ ദൈവസഭയോടും അവിടെയുള്ള കർത്തൃദാസൻ കുടുംബം വിശ്വാസികൾ എല്ലാവരോടും അഗൈതമായ കടപ്പാട് ഞങ്ങൾ അറിയിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ 78-ാമത് വർഷം നമ്മുടെ ഭാരതരാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചതിൻ്റെ 78 വർഷങ്ങൾ പിന്നിടുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും പേറുന്ന ഈ നല്ല പകലിൽ എല്ലാ കാലത്തും കേരളത്തിൽ ഇന്ത്യയുടെ മിക്ക സ്റ്റേറ്റുകളിലും മാനവ മൂല്യങ്ങളോടുകൂടെ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഇന്ത്യ പൂർണ്ണ സുവിശേഷ ദൈവസഭയുടെ കോഴഞ്ചേരി സെന്റർ ക്രമീകരിച്ചിരിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കവലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ സഭാസ്ഥാനമായ കോഴഞ്ചേരിയിൽ നിന്ന് പ്രാർത്ഥിച്ചാരംഭിച്ച അനുഗ്രഹിക്കപ്പെട്ടതായി സുവിശേഷ സന്ദേശ യാത്ര വിവിധ ഇടങ്ങൾ സന്ദർശിക്കപ്പെട്ട് ഈ കവലയിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുമ്പോൾ ഒരു വസ്തുത ഞങ്ങളുടെ ശ്രോതാക്കളെ മനസ്സിലാക്കുവാൻ, ഒരു വസ്തുത ഞങ്ങളുടെ ശ്രോതാക്കളുമായി പങ്കിടുവാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ ഊഷ്മളമായ അനുഭവങ്ങൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം അതിൻ്റെ എല്ലാവിധ വർണ്ണപ്പകിട്ടോടുകൂടെ ആഘോഷിക്കുന്ന ഈ പകലിൽ യഥാർത്ഥമായ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ത്യൻ ജനതയ്ക്ക് ഇന്ന് വരെ പ്രവേശനം ലഭ്യമായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ശേഷിക്കുന്നു. നാം മനസ്സിലാക്കണം, നാം ഇന്നെത്തി നിൽക്കുന്ന 2024 ഈ ഓഗസ്റ്റ് മാസം 15-ാം തീയതി നാം ഇവിടെ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ വിളംബരങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ കൗമാരപ്രായക്കാർ, ബാല്യക്കാർ, യുവതി യുവാക്കന്മാർ, മുതിർന്നവർ വിവിധങ്ങളായ സംഘടിതമായ ഒരിക്കലും പുറകോട്ട് പിന്തിരിയാൻ കഴിയാത്ത നിലയിൽ നീരാളിപ്പിടുത്തം പോലെ സമൂഹത്തിൽ പിടിമുറുക്കിയിരിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങളിൽ സമൂഹം ഇന്ന് ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്.
നാം മനസ്സിലാക്കണം, ഇന്ന് നമ്മുടെ ഭാരത രാജ്യത്ത് അക്ഷരപരിജ്ഞാനവും ശാസ്ത്രീയ വികസനങ്ങളും അത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സർവകലാശാലകളുടെ എണ്ണങ്ങൾ ഇവിടെ വർദ്ധിക്കുന്നു. ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടും സ്വാതന്ത്ര്യത്തിന്റെ ഈ 78-ാം വർഷം, ഈ 78-ാം വർഷം ആഘോഷിക്കുന്ന ഈ പകലിൽ ഞങ്ങളും ഈ രാജ്യത്തോട് ചേർന്ന് ഇന്ത്യയുടെ മഹോത്തരമായ നന്മകളെ ഓർക്കുകയാണ്. പക്ഷേ അതിനെയെല്ലാം കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് കിരാതമായ ചില ഇടപെടലുകൾ ഇന്ത്യയുടെ മണ്ണിൽ അരങ്ങേറി വരുന്നു എന്നുള്ളത് ഒരു ജനാധിപത്യ വിശ്വാസിയായ ഞങ്ങൾ ഭയപ്പെടുകയാണ്. എവിടെയാണ് മനുഷ്യൻ ഇന്ന് അകപ്പെട്ടു പോയിരിക്കുന്നത്? സ്വാതന്ത്ര്യത്തിന്റെ ആ വെള്ളരിപ്രാവ് അതേ പറന്നു പൊങ്ങിയ ഭാരതരാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ആരാധനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, പ്രാർത്ഥനകൾ ഒക്കെ നിരോധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മനുഷ്യന് സ്വാതന്ത്ര്യത്തോടെ ഇറങ്ങി നടക്കാൻ കഴിയാത്ത വല്ലാത്ത കാലഘട്ടമായി നമ്മുടെ രാജ്യത്തിന്റെ പല മേഖലകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വസ്തുതാപരമായി കാര്യങ്ങളെ നിരത്തി പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതുപോലെയുള്ള കോർണർ മീറ്റിങ്ങുകൾ ഇനിയും സംഘടിപ്പിക്കപ്പെടേണ്ടതുള്ളത് കൊണ്ട് ചില വിഷയങ്ങൾ വിശാലമായി പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാനവ സമൂഹം മനസ്സിലാക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മനോരമ പത്രത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗത്ത് ഇടം പിടിച്ചൊരു വിഷയമാണ് ആതുര സേവന രംഗത്ത് സ്വയസമർപ്പണത്തോടെ മനുഷ്യ സമൂഹത്തിന് നന്മ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഒരു പെൺകുട്ടി, PG വിദ്യാർത്ഥിയായ പെൺകുട്ടി, ഏതോ ഒരു നരാധമന്റെ ആസക്തിക്ക് വിധേയപ്പെടേണ്ടി വന്ന് കൊല ചെയ്യപ്പെട്ടത് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യക്ക് വന്നൊരു കളങ്കമാണ്.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ബഹുമാന്യനായ രാഹുൽ ഗാന്ധി ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ ഉന്നാവ് പോലെയുള്ള UP-യിലെ ഉന്നാവ് പോലെയുള്ള സ്ഥലങ്ങളിൽ സംഭവിച്ചതുമായി ഈ വിഷയങ്ങളെ കോർത്തിണക്കി സംസാരിച്ചത് നാം കണ്ടുകഴിഞ്ഞു. നമുക്കറിയാം, സ്വാതന്ത്ര്യം എന്ന വാക്കുകൾ ഉച്ചൈസ്വരം നാം ഘോഷിക്കുമ്പോൾ തന്നെ നമ്മുടെ യുവതികൾക്ക്, നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് നടുറോഡിലൂടെ, എന്തിനേറെ പറയുന്നു, അവരുടെ തൊഴിലിടങ്ങളിൽ പോലും സുരക്ഷിതമായി നിന്ന് തൊഴിൽ ചെയ്യാൻ കഴിയാത്ത അരക്ഷിതമായ അവസ്ഥ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ചില നാളുകൾക്ക് മുമ്പ് കൊട്ടാരക്കരയിലെ താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരുന്ന വന്ദന എന്ന് പറയുന്ന ആ മെഡിക്കൽ ഡോക്ടർ ലഹരി ഉപയോഗിച്ചൊരു നരാധമൻ നിമിത്തം കൊല ചെയ്യപ്പെട്ടത് കേരളത്തിന്റെ മനസാക്ഷിക്ക് ഇന്നും മാറാത്ത ഒരു മുറിവായി ശേഷിപ്പിക്കപ്പെടുകയാണ്. ഇതൊക്കെ സംഭവിക്കപ്പെടുമ്പോൾ സുഹൃത്തെ, ഞങ്ങൾക്കൊരു ചോദ്യമുണ്ട്, എവിടെയാണ് സ്വാതന്ത്ര്യം? ബ്രിട്ടീഷ് മേൽക്കോയ്മകളെ, വിദേശ മേൽക്കോയ്മകളെ നഖശികാന്തം എതിർത്ത് അഹിംസ പോലെയുള്ള വിവിധങ്ങളായ പ്രഖ്യാപന മുറകളിലൂടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി അടക്കമുള്ള ആളുകൾ നമ്മുടെ ഭാരത രാജ്യത്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം, അതിന്റെ ആ ഊഷ്മളതകൾ ഇത്യാദി വിഷയങ്ങളാൽ ഖനിക്കപ്പെടുമ്പോൾ ഞങ്ങളൊരു കാര്യം തറപ്പിച്ചും ഉറപ്പിച്ചും വ്യക്തമായി ഈ കവലയിൽ പറയാൻ താല്പര്യപ്പെടുകയാണ്. വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പ്രിയരെ, ചില നാളുകൾക്ക് മുമ്പ് കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചൊരു വിഷയമല്ലേ കാമുകന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞു കൊന്ന ഒരു മാതാവിനെ കേരളത്തിന്റെ മനസാക്ഷിക്ക് മറക്കാൻ കഴിയില്ല.
മാത്രമാണോ, സ്വന്തം കുഞ്ഞിനെ കോടാലിക്ക് വെട്ടി നുറുക്കിയ അപ്പനെ കേരളത്തിന് മറക്കാൻ കഴിയില്ല. ഒരു കുടുംബത്തിലെ പല ആളുകളെ ഭക്ഷണത്തിലും ജ്യൂസിലും വിഷം കൊടുത്തു കൊന്ന കൂടത്തായി പോലെയുള്ള സഹോദരിമാരെ നമുക്ക് മറക്കാൻ കഴിയുകയില്ല. ഞാനിതൊക്കെ എണ്ണി പറയുന്നതിന്റെ കാരണം സ്വാതന്ത്ര്യം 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 എന്നുച്ചഭാഷണിയിലൂടെ ഇന്ത്യയുടെ വടക്ക് മുതൽ കിഴക്ക് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ പ്രഘോഷിക്കപ്പെടുമ്പോഴും ഇത്യാദി സംഭവങ്ങൾ ഇന്ന് മനുഷ്യ മനസാക്ഷിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിൽ ഇന്ത്യയുടെ തെരുവുകളിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രിയരെ, നാം മനസ്സിലാക്കണം, നാമൊക്കെ പാർക്കുന്നത് അരക്ഷിതമായ അവസ്ഥയിലല്ലേ? ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് സുരക്ഷതയുണ്ടോ? അമ്മയുടെ മടിയിൽ താലോലിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു നരാധമൻ അമ്മയുടെ മടിയിൽ നിന്ന് തട്ടിയെടുത്ത് ഏതോ ഭാഗത്തേക്ക് കൊണ്ടുപോയി, ആൾതാമസമില്ലാത്ത ഇടത്തു കൊണ്ടുപോയി അവന്റെ ഇഷ്ടങ്ങൾ മുഴുവൻ നടത്തി ആ ചോര കുഞ്ഞിനെ കൊന്നുകളഞ്ഞത് ഇന്ത്യക്ക്, കേരളത്തിന് മറക്കാൻ കഴിയുമോ? എന്തിനേറെ പറയുന്നു, ആലുവായുടെ തെരുവിൽ ഉപജീവനത്തിന് വേണ്ടി വടക്കേ ഇന്ത്യ വിട്ട് നാട്ടിൽ വന്ന ഒരു കുടുംബത്തിലെ 12 വയസ്സുകാരിയെ അപഹരിച്ചു കൊണ്ടുപോയി അതിനെ മാനഭംഗം ചെയ്ത് കൊന്നുകളഞ്ഞത് ഭാരതത്തിന്, കേരളത്തിന് മറക്കാൻ കഴിയുമോ? ഞാൻ ചോദിക്കട്ടെ, ഇത്യാദി വിഷയങ്ങൾ ഇവിടെ വർദ്ധിച്ചു വരുമ്പോൾ ഇവിടെ നിയമങ്ങളില്ലാഞ്ഞിട്ടാണോ? വേലി തന്നെ വിളവ് തിന്നുന്ന അനുഭവങ്ങളിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത? ചന്ദന കൊള്ളക്കാരനായിരുന്ന വീരപ്പനെ നമുക്ക് മറക്കാൻ കഴിയില്ല. വീരപ്പൻ എന്ന് പറയുന്ന ചന്ദന കൊള്ളക്കാരൻ കർണാടകയിലെ വനാന്തരങ്ങളിൽ ചന്ദനങ്ങൾ കൊള്ള ചെയ്ത് നടന്ന മനുഷ്യൻ. ആ മനുഷ്യനെ പിടിക്കുവാൻ വേണ്ടി അതിനുവേണ്ടി ക്രമീകരിച്ചു പോയ നിയമപാലകരിൽ 200 ചില്ലുവാനം ആളുകൾ കേസിനകത്ത് കുടുങ്ങി. ഏത് കേസിനകത്താണെന്നറിയാമോ? ചന്ദന കൊള്ളക്കാരനായ എന്ന് പറഞ്ഞാൽ കാട്ടിൽ നിൽക്കുന്ന ചന്ദനമരം വെട്ടി വിൽക്കുന്ന കൊള്ളക്കാരനെ പിടിക്കാൻ പോയ ഇവിടുത്തെ നിയമപാലകർ അവിടെ താമസിച്ചു കൊണ്ടിരുന്ന ആദിവാസി പെൺകുട്ടികളെ പീഡനം ചെയ്തതിന്റെ കേസിൽ അവർ കുടുങ്ങി എന്നുള്ളത് പത്രം വെളിപ്പെടുത്തിയ കാര്യമാണ്. അപ്പൊ നിയമങ്ങൾ മനുഷ്യന് പരിരക്ഷ തരുന്നുണ്ടോ?
അധ്യാപകന രംഗത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസ കലാലയങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ അമ്മ അതെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വമുണ്ടോ? പഠിപ്പിക്കുന്ന അധ്യാപകർ കുഞ്ഞുങ്ങളെ മാനഭംഗം ചെയ്യുന്നു. അയ്യോ, ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്കൊരു ചോദ്യമുണ്ട്, എവിടെയാണ് സ്വാതന്ത്ര്യം? മനുഷ്യൻ തിരക്കുന്ന സ്വാതന്ത്ര്യം, മനുഷ്യൻ ഞാൻ ചോദിക്കട്ടെ പ്രിയരെ, എല്ലാ 5 വർഷം കൂടുമ്പോഴും വോട്ട് ചെയ്യാൻ മാത്രമാണോ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം കൊണ്ട് നാം താല്പര്യപ്പെടുന്നത്? എല്ലാ മാസവും റേഷൻ കടയിൽ പോയി റേഷൻ മേടിച്ചു കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണോ നമുക്ക് ലഭ്യമായ സ്വാതന്ത്ര്യം? ഇല്ല. എന്താണ് നമുക്ക് കിട്ടേണ്ട സ്വാതന്ത്ര്യം? നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ അവർ ജോലി ചെയ്യുന്നിടത്ത് അവരുടെ ശരീരം സംരക്ഷിക്കപ്പെടണം, അവരുടെ പ്രാണൻ സംരക്ഷിക്കപ്പെടണം, അവരുടെ അഭിമാനം സംരക്ഷിക്കപ്പെടണം. ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം, അതാണ് നമ്മൾ താല്പര്യപ്പെടുന്ന സ്വാതന്ത്ര്യം. പ്രിയരെ, ഇതൊക്കെ നൽകാൻ ഇവിടെ ആർക്കാണ് കഴിയുക? കേരളത്തിന്റെ മണ്ണിൽ നവോത്ഥാന നായകന്മാർ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്നൊക്കെ ആദർശത്തോടെ പറഞ്ഞ നവോത്ഥാന നായകന്മാരെ ഞങ്ങൾ സ്മരിക്കുന്നു. അവരുടെയൊക്കെ നല്ല ഇടപെടലുകൾ നമ്മുടെ രാജ്യത്ത് നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ പ്രതീക്ഷിക്കുന്ന ശരിയായ കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുവാൻ അതൊന്നും പര്യാപ്തമല്ലാതിരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ ഉറക്കെ പറയാം, ആർക്കും തമസ്കരിക്കാൻ കഴിയാതെ, ആർക്കും വിസ്മരിക്കാൻ കഴിയാതെ എല്ലാ കാലത്തും സമൂഹത്തെ സ്വാധീനിച്ച, വ്യക്തികളെ സ്വാധീനിച്ച, കുടുംബങ്ങളെ സ്വാധീനിച്ച, രാജ്യങ്ങളെ സ്വാധീനിച്ച ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശുവിന്റെ സനാതന സുവിശേഷ സന്ദേശം മാത്രമാണ്. ആ സന്ദേശമാണ് ഞങ്ങൾ കവലകൾ തോറും പ്രഘോഷിക്കപ്പെടുന്നത്. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തിൽ നിൽക്കുന്നവരല്ല, ഞങ്ങൾ ഏതെങ്കിലും മതത്തിന്റെ പിൻബലത്തിൽ നിൽക്കുന്നവരല്ല. പിന്നെ നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്, പിന്നെന്തിനായി ഉച്ചഭാഷണിയൊക്കെ വെച്ച് എന്തിനായി കവലയിൽ നിങ്ങൾ പ്രസംഗിക്കുന്നത്? ഞങ്ങൾക്ക് സമൂഹത്തോട് ഒരു മാനവിക മൂല്യമുള്ളത് കൊണ്ട് ഞങ്ങൾ പ്രഘോഷിക്കുകയാണ്. പ്രിയരെ, നാം മനസ്സിലാക്കൂ, ഈ വിധ ദുഷിച്ച പ്രവണതകൾ വളരെ രസകരമായ കാര്യം. ദൈവങ്ങളുടെ പേരിൽ പോലും കൊലപാതകങ്ങൾ നടത്തുന്ന ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവങ്ങളുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, കളറിന്റെ പേരിൽ, വർണ്ണങ്ങളുടെ പേരിൽ ഇവിടെ കൊലപാതക പരമ്പരകൾ നടക്കുമ്പോൾ കേൾക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ചുരുളഴിഞ്ഞൊരു കേസ് നമുക്കറിയാം. കൊല്ലത്ത് ആശ്രാമ മൈതാനത്തിനടുത്ത് പാപ്പച്ചൻ എന്ന് പറയുന്ന BSNL retired ജോലിക്കാരന്റെ കയ്യിലുള്ള അദ്ദേഹം ബാങ്കിൽ നിക്ഷേപിച്ച നിക്ഷേപം തട്ടിയെടുക്കാൻ പരിശ്രമിച്ച സരിത എന്ന് പറയുന്ന ബാങ്ക് മാനേജർ അടക്കം അഴിക്കുള്ളിൽ പോകുന്ന നിലവാരത്തിലേക്ക് കാര്യം മാറിയിരിക്കുന്നു. എന്താ കാര്യം? പണക്കൊതി. അങ്ങനെ മനുഷ്യന്റെ സ്വത്തിനും ജീവിതത്തിനും അവന്റെ അവകാശങ്ങൾക്കും വേണ്ട വിധത്തിൽ സുരക്ഷിതത്വമില്ലാതിരിക്കുമ്പോൾ ഞങ്ങൾ ഉറക്കെ പറയട്ടെ, പോലീസ് അധികാരികളുടെ പിടിപ്പുകേടുകളല്ലിത്, ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടുകളല്ലിത്, നമ്മുടെ ഇന്ത്യയിലെ നിയമസംഹിതകളുടെ പിടിപ്പുകേടുകളല്ലിത്, വിദ്യാഭ്യാസത്തിന്റെ കുറവല്ലിത്. പിന്നെ എന്താണ് കാരണം? സുഹൃത്തെ, സ്നേഹിത, സഹോദര സഹോദരി, മനുഷ്യനിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പാപത്തിന്റെ പരിണിത ഫലമാണ് ഈ വിധ ദുഷിച്ച പ്രവണതകൾ സമൂഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? ഈ വിധ ദുഷിപ്പുകൾ, ഈ വിധ തകർച്ചകൾ സമൂഹത്തിലേക്ക് വരാനുള്ള കാരണമെന്ത്? മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപമാണ് എന്നുള്ള വസ്തുതയാണ് അതിന്റെ ശരിയായ കാര്യം. പാപമെന്നത് ഏതെങ്കിലും പാസ്റ്റർമാരുടെ പ്രസംഗ വിഷയം മാത്രമല്ല. ചില ആളുകൾ അങ്ങനെയൊക്കെയാണ് ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നത്. പാസ്റ്റർമാർ കവലയിൽ നിന്ന് പറയുന്ന എല്ലാവരും പാപിയാണെന്ന്. ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ ഒരു ഉറുമ്പിനെ പോലും കൊല്ലുന്നില്ല, സമൂഹത്തിൽ മാനം മര്യാദയായിട്ടൊക്കെ ജീവിക്കുന്നവരാ. ഇതൊക്കെ നിങ്ങൾ പറയുന്ന അവകാശവാദങ്ങളാ. എന്നാൽ സകല മതങ്ങളും ഒരുപോലെ മനുഷ്യനെ നോക്കി പറയുന്നു, മനുഷ്യൻ പാപിയാ. ഭാരതത്തിലെ മുന്തിയ മതമായ ഹൈന്ദവ മതം മനുഷ്യനെ നോക്കി പറയുന്നു, മനുഷ്യൻ പാപിയാ. ഇസ്ലാം മതം മനുഷ്യനെ നോക്കി പറയുന്നു, മനുഷ്യൻ പാപിയാണ്. മനുഷ്യൻ പാപിയാണോ എന്ന് തെളിയിക്കാൻ ധാരാളം വസ്തുതകൾ സമൂഹത്തിനകത്തുണ്ട്. അതെല്ലാം തെളിയിച്ച് സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും ഞാൻ മേലുദ്ധരിച്ച ഈ ദുഷ്പ്രവർത്തികളെ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന അതിന്റെ സ്വാധീന വലയത്തിലേക്ക് മനുഷ്യൻ കൂപ്പുകുത്താൻ കാരണം മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപമാണ്.
ബൈബിളും വിളിച്ചു പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്തു. പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം ഐമേനി തിരുമേനി വ്യത്യാസമില്ലാതെ, കുചേല കുബേര വ്യത്യാസമില്ലാതെ, പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ എല്ലാവരും പാപികളാണ്. മനുഷ്യകുലം പാപത്തിലാണ്. കാരണം ആദാമെന്ന് പറയുന്ന ഏക മനുഷ്യന്റെ സന്തതി പരമ്പരകളാണ് ഇന്ന് ലോകത്തിലുള്ള 800 കോടിയോളം ആളുകൾ. അല്ലാതെ ഡാർവിൻ പറയുന്ന പരിണാമ സിദ്ധാന്തത്തിലൂടെ ആവിർഭവിച്ചു വന്ന പരിണാമമല്ല മനുഷ്യൻ. മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതാണ് മനുഷ്യൻ. ഞാൻ പറയട്ടെ സുഹൃത്തെ, എല്ലാവരെയും ഒരേപോലെ കാണുന്ന മാനവികതയുള്ള എന്ന് പറഞ്ഞാൽ കുചേല കുബേര വ്യത്യാസമില്ലാതെ, അതേ കളറിന്റെ വ്യത്യാസമില്ലാതെ, ജാതിയുടെ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഏക ഗ്രന്ഥം അത് വിശുദ്ധ ബൈബിളാണ്. അതിനകത്ത് യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞ അതേ വളരെ മൂല്യമുള്ള ഒരു വാക്യമുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമേ എന്റെ അരികിൽ വരിക എന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ ജാതിക്കും ഓരോ ദൈവങ്ങളുള്ളപ്പോൾ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് സമാനതയിൽ കാര്യങ്ങളെ വിവക്ഷിച്ച്, സമാനതയിൽ കാര്യങ്ങളെ സംസാരിച്ച്, തന്റെ അടുക്കൽ വന്നവരുടെ ജാതി നോക്കാതെ, കുലം നോക്കാതെ, അവരുടെ കളർ നോക്കാതെ അവരെ സഹായിച്ച ഒരേ ഒരു യുഗപ്രഭാവനായവനെ ഞങ്ങൾ ഈ കവലയിൽ ഉയർത്തുന്നു. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അവന് പകരം വയ്ക്കാൻ വേറെ ആരുമില്ല, അവനൊപ്പം പറയാൻ ആളില്ല, അവനെ പോലെ ആരാധ്യനാരുമില്ല. എന്റെ കൂടെ നിൽക്കുന്ന ദൈവദാസന്മാരോട്, ദൈവമക്കളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവൻ വേറെ ആർക്കും പകരം വയ്ക്കാനില്ലാത്ത, പകരക്കാരനില്ലാത്ത ഏക രക്ഷകൻ, ഏക കർത്താവ്, അത് കർത്താവായ യേശു ക്രിസ്തു എന്ന ഈ കവലയിൽ പ്രസംഗിക്കപ്പെടുമ്പോൾ കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് കർത്താവിനൊരു മഹത്വം കൊടുക്കാൻ കരുത്തുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയരെ, ഞാൻ എന്റെ വാക്കുകൾ പരിമിതപ്പെടുത്തട്ടെ. മാനവ സമൂഹത്തിൽ വ്യാപരിക്കപ്പെടുന്ന, മനുഷ്യരിൽ വ്യാപരിക്കപ്പെടുന്ന ഈ കൊടും പാപത്തിന്, ജന്മപാപത്തിനും കർമ്മപാപത്തിനും എങ്ങനെയാണ് പരിഹാരം? ആ പരിഹാരത്തിന്റെ ചില മാർഗങ്ങൾ കൂടെ ഞങ്ങൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി.
സ്വാതന്ത്ര്യത്തിന്റെ ശരിയായ ഊഷ്മളത അനുഭവിക്കാൻ സർവേശ്വരൻ നിങ്ങൾക്ക് കൃപ ചെയ്യട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എന്റെ വാക്കുകൾ പര്യവസാനിപ്പിക്കാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. മാനവ സമൂഹം പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി വടക്ക് നിന്ന് തെക്കോട്ടും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും തീർത്ഥയാത്രകളും പദയാത്രകളും ഒക്കെ നടത്തി കാലുകൾ തേഞ്ഞതല്ലാതെ മനുഷ്യന്റെ കർമ്മകാണ്ഡങ്ങൾക്കോ യാഗയോഗാദികൾക്കോ കുമ്പസാര കുർബാനകൾക്കോ അർപ്പണതർപ്പണങ്ങൾക്കോ നേർച്ച കാഴ്ചകൾക്കോ മാനവ സമൂഹത്തിന്റെ പാപത്തിന് പരിഹാരം വരാതിരുന്നപ്പോൾ, വരുത്താതിരുന്നപ്പോൾ ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പ് അതേ മറിയയുടെ ഉദരം കടമെടുത്ത് സ്വർഗ മഹിമകളെ വിട്ട് ദൈവമായിരുന്നവൻ വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് അവതരിച്ചു. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ഞാനൊരല്പം കൂടെ കയറി പറയാം. ഇവിടെ അവതരിച്ച സകല അവതാരങ്ങളും അധർമ്മികളെ നിഗ്രഹിച്ച് ധർമ്മം സ്ഥാപിക്കാൻ രംഗത്ത് വന്നപ്പോൾ പാപികളെ രക്ഷിപ്പാൻ ഈ ഉലകത്തിലേക്ക് ഉദയം ചെയ്ത ഏക കർത്താവ് അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു. മറിയയുടെ ഉദരം കടമെടുത്ത് അവനിയിലേക്ക് ഇറങ്ങി വന്ന് മാനവകുലത്തിന്റെ പാപത്തെ സ്വന്തം തോളിൽ ഏറ്റെടുത്ത് മരക്കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ പരമയാഗം അത് മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. ആ വാക്കുകൾ പറഞ്ഞ് ഞാൻ വാക്കുകൾ ഇവിടെ നിർത്തുമ്പോൾ എന്റെ ശ്രോതാക്കളെ, വൈരാഗ്യ ബുദ്ധിയോടെ ഈ പ്രസംഗങ്ങളെ നിങ്ങൾ വിലയിരുത്താതെ, ഒരു സഹോദരൻ, ഒരു സ്നേഹിതൻ, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി യത്നിക്കുന്ന ഒരാൾ, സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്ന ഒരാൾ ഞങ്ങളോട് പറയുന്ന ഈ വാക്കുകൾ അത് വൈരാഗ്യ ബുദ്ധിയില്ലാതെ സ്വീകരിപ്പാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയാൻ നാം തയ്യാറായാൽ നിങ്ങളുടെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്നും രക്താംബരം പോലെ ചുമന്നതായാലും അത് പഞ്ഞി പോലെ ആക്കി തരാമെന്നും വിശുദ്ധ വചനം ഇവിടെ വിളിച്ചു പറയുമ്പോൾ ഒരു കാര്യം തറപ്പിച്ചും ഉറപ്പിച്ചും ഞങ്ങൾ പറയട്ടെ, യേശു ക്രിസ്തുവിന്റെ കാൽവറിയിലെ പരമയാഗം ഒരു ട്രാജഡിയല്ല, ഒരു ദുരന്തമല്ല. മറിച്ച് ജനിച്ചു മരിച്ചവർക്കും ഇപ്പോഴുള്ളവർക്കും ഇനി വരാൻ പോകുന്നവരുമായ സകല മാനവകുലത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു മരിച്ചത്. യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഞങ്ങൾ കിഴവിക്കഥകൾ പറയുകയല്ല, കെട്ടുകഥകൾ പറയുകയല്ല. പലസ്തീന്റെ പച്ചമണ്ണിൽ ഇന്നും തുറന്നു കിടക്കുന്ന ഒരേ ഒരു കല്ലറ, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കല്ലറയാണ്. മരണത്തിന്റെ ആസക്തിയെ മലർത്തി അടിച്ചുകൊണ്ട്, കല്ലറയെ ഭേദിച്ചുകൊണ്ട് മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശുവിൽ വിശ്വസിക്കാം. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ബൈബിൾ വിളിച്ചു പറയുന്നു, മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യർക്കിടയിൽ യേശു എന്ന ഏക നാമമല്ലാതെ രക്ഷയ്ക്ക് വേറെ നാമമില്ല. ആയതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ സഹൃദയം കാൽവറിയുടെ കൊലക്കളത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒറ്റ ഒന്ന് രണ്ട് വാക്കുകൾ കൂടെ പറഞ്ഞ് എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാം. നമ്മുടെ ഭാരത രാജ്യത്തിന്റെ യശസ് ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ ഉയർത്തിയ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയിലെ സപ്തസാഗരങ്ങളെ കുറിച്ച്, ഇന്ത്യയിലെ പഞ്ച നദികളെ കുറിച്ചൊക്കെ അദ്ദേഹം അവിടെ പ്രഭാഷണം നടത്തി. എല്ലാവരും കരഘോഷത്തോടെ വിവേകാനന്ദൻ സ്വാമിയുടെ ആ പ്രസംഗം സ്വീകരിച്ചു. എന്നാൽ ആ സർവമത സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു ക്രിസ്ത്യൻ ബിഷപ്പ്, വന്യവയോധികനായ ബിഷപ്പ്, എല്ലാവരും കരഘോഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ താൻ ആ സദസ്സിൽ എഴുന്നേറ്റ് നിന്നൊരു ചോദ്യം ചോദിച്ചു. ഷേക്സ്പിയറിന്റെ മാക്ബത്ത് എന്ന് പറയുന്ന ആ നാടകത്തിനകത്ത് ഒരു രാജാവിനെ ചതിയിലൂടെ വകവരുത്തി രാജാവാകാൻ ശ്രമിച്ച മാക്ബത്ത് എന്ന് പറയുന്ന ആ കുലപാതകന്റെ കയ്യിൽ പിടിച്ച അതേ അധർമ്മത്തിന്റെ പാപക്കറ, അഥവാ ആ രാജാവിനെ ചതിയിൽ കൊലപ്പെടുത്തി രാജ്യം പിടിച്ചെടുക്കാൻ ശ്രമിച്ച മാക്ബത്ത് എന്ന് പറയുന്ന ആ കൊലയാളിയുടെ കയ്യിൽ പുരണ്ട ആ രക്തക്കറ കഴുകാൻ ഇവിടുത്തെ ഏത് നദികൾക്ക് കഴിയും? എല്ലാവരും സർവമത സമ്മേളനത്തിൽ എല്ലാവരും മൗനം ദീക്ഷിക്കുമ്പോൾ ആ മാന്യ ബിഷപ്പ് തന്റെ കയ്യിൽ കരുതിയിരുന്ന പുതിയ നിയമം ഉയർത്തിപ്പിടിച്ച് യോഹന്നാന്റെ ലേഖനത്തിൽ നിന്ന് അതേ ഒരു വാക്യം ഉറക്കെ പ്രഖ്യാപിച്ചു: യേശുവിന്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപത്തെ കഴുകാൻ, പാപത്തെ കഴുകി വെളുപ്പിക്കാൻ ഇവിടുത്തെ ഒരു നദികൾക്ക് കഴിയില്ല. ഓ ഹല്ലേലൂയ എന്ന ആടുകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും അവ പശുക്കിടാക്കളുടെ രക്തം ആറുപോലെ ഒഴുകിയിട്ടും പാപത്തിന് പരിഹാരം വരാതിരുന്നപ്പോൾ ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് തല മുതൽ പാദം വരെ അടിയേറ്റ് മുറിവേറ്റ് ചുടുനിടമണഞ്ഞവനായി പിടഞ്ഞു മരിച്ചത് സ്നേഹിത, നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനാണ്. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോകുകയാ. കണ്ണുകളൊന്നടയ്ക്കുമോ? എല്ലാ കണ്ണുകളും. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. സാധു കൊച്ചുകുഞ്ഞുപദേശി അടക്കമുള്ള ആധ്യാത്മിക നിലവാരങ്ങളിൽ ഉച്ചസ്ഥായിയായിരുന്ന അനേക ആളുകളുടെ പാദസ്പർശനമേറ്റ ഈ പ്രദേശങ്ങളിൽ പാർക്കുന്നവരോട് ഒരു സഹോദര തുല്യം ഞങ്ങൾ ഒരിക്കൽ കൂടെ പറഞ്ഞവസാനിപ്പിക്കുന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഞങ്ങളുടെ കർത്താവേ, ഈ പ്രദേശത്തിനായി ഇവിടെ വാഹനങ്ങൾ ഓടിക്കുന്നവർ, ബിസിനസ്സുകൾ നടത്തുന്നവർ, ഇവിടെ വീട് വെച്ച് പാർക്കുന്നവർ, ഇടയാറന്മുള കോട്ടയ്ക്കകം പ്രദേശങ്ങളിലുള്ള സകല ആളുകളെയും യേശുവിൻ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവേ, അങ്ങയുടെ മാറ്റമില്ലാത്ത സുവിശേഷത്തിന്റെ സന്ദേശം ഈ കവലയിൽ ഉയർത്താൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ ചെയ്തതിനായി സ്തോത്രം. ഇവിടെ പ്രസംഗിക്കപ്പെട്ട സുവിശേഷ സന്ദേശം വരും നാളുകളിൽ ഈ ദേശത്തുനിന്ന് ആയിരങ്ങളെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ പര്യാപ്തമാകേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ ദേശത്തെ ദൈവകരങ്ങളിൽ തരുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശുവിൻ നാമത്തിൽ തന്നെ.